വൈക്കം നഗരസഭാ കൃഷിഭവന്റെ ഞാറ്റുവേല ചന്തയും ആത്മ കോട്ടയത്തിന്റെ കർഷക പരിശീലന പരിപാടിയും വൈക്കം നഗരസഭാ chairperson Shrimati Preetha Rajesh aggregation centre secretary KV. പവിത്രന് പച്ചക്കറി തൈ കൈമാറി ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ശ്രീ പി.ടി. സുഭാഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൃഷി ഓഫീസർ ജോ ജോസ് പദ്ധതി വിശദീകരണം നടത്തി. ആ പറഞ്ഞു.
ഇന്ന് നമ്മുടെ വൈക്കം നഗരസഭാ കൃഷിഭവൻ്റെ ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനമായിരുന്നു. നമ്മൾ ഞാറ്റുവേല ചന്തയ്ക്ക് വേണ്ടി കർഷകർ കൃഷി ചെയ്യുന്നതിനാവശ്യമായ നടീൽ വസ്തുക്കൾ വിതരണം ചെയ്യുകയാണ്. കാർഷിക സെമിനാർ എന്നുണ്ട്. നമ്മൾ ഞാറ്റുവേല ചന്ത എന്ന് പറഞ്ഞ് തിരുവാതിര ഞാറ്റുവേല പേര് പറഞ്ഞാൽ നമുക്ക് എല്ലാ കാലത്തേക്കും ഭക്ഷണം ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഞാറ്റുവേല ചന്തയുടെ ഈ തീക്ഷ്ണത എല്ലാ സമയത്തേക്കും നിലനിർത്തി നമ്മുടെ ജൈവ കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തതയാണ് ആത്യന്തികമായിട്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
കോട്ടയം ആത്മ പ്രൊജക്ട് ഡയറക്ടർ മിനി ജോർജ് ആത്മ വൈഭയോ ഗ്രൂപ്പിന്റെ പ്രസിഡന്റ് വേണുഗോപാൽ കടമാട്ടിനെ ആദരിച്ചു. വികസനകാര്യ standing committee chairperson Shrimati Sindhu Sajeevan, ward councillor Bindu Shaji, കൗൺസിലർമാരായ അയ്യപ്പൻ, ഗിരിജ, രാധിക ശ്യാം, കവിത, ലേഖ ശ്രീകുമാർ, രേണുക രതീഷ്, വൈക്കം ബ്ലോക്ക് കൃഷി ഓഫീസിന്റെ ഡയറക്ടർ വിനു ചന്ദ്രബോസ് തുടങ്ങിയവർ സംസാരിച്ചു. കാർഷിക വികസന സമിതി അംഗങ്ങളായ സോമൻപിള്ള, ഗോപാലകൃഷ്ണൻ, ജോൺ ചെത്തിയിൽ, മോഹനൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. V Vision News, Vaikom.